ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പരീക്ഷാ ഭയം, അതുപോലെ പഠിക്കുന്നത് മറന്നു പോകുന്ന അവസ്ഥ, എത്രയെത്ര കേസുകളാണ് പ്രാർത്ഥിക്കാനായിട്ട് വന്നേക്കണത്. കഴിഞ്ഞ 10-36 വർഷമായിട്ട് ഈ ശുശ്രൂഷ വേലയിൽ ആയിരിക്കുമ്പോഴും അതുപോലെ ധ്യാന പ്രോഗ്രാമുകളിലായിരിക്കുമ്പോഴും അല്ലാതെയൊക്കെ ഫോണിലൂടെയും പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നതും വിളിച്ചു പറഞ്ഞതും ഇനി ഓടാനൊട്ടും സ്ഥലമില്ലെന്നും പറഞ്ഞ് വന്നതായ സംഭവങ്ങളും കേസുകളൊക്കെ ഓർക്കുകയാണ്. ഇന്ന് ആ കുഞ്ഞുങ്ങളിൽ പലരും ഡോക്ടറായവരുണ്ട്, എൻജിനീയറുണ്ട്, വക്കീലുണ്ട്, അതുപോലെ പിന്നെ അധ്യാപകരുണ്ട്. അതാ അതിനേക്കാൾ വലിയ രസം. അവരൊക്കെ നല്ല വലിയ നല്ല നിലയിൽ അധ്യാപകരായിട്ട്, അതുപോലെ വിദേശത്തൊക്കെ UK-യിൽ, കാനഡയിൽ, പിന്നെ ഗൾഫ് രാജ്യത്ത് അമേരിക്കൻ കമ്പനിയിൽ ജോലിയെടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല കേസുകളുണ്ടാവും. അതുങ്ങളെയൊക്കെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുമ്പോൾ പഠിച്ചതൊന്നും തലയിൽ നിൽക്കണില്ല, അല്ലെങ്കിൽ ഇതിനി എഴുതിയെടുക്കണില്ല, ഇനി എഴുതിയിട്ട് കാര്യമില്ല, കിട്ടൂല, ഈ വിഷയം മാത്രം കിട്ടണില്ല, ഇങ്ങനെയൊക്കെ പർട്ടിക്കുലർ ഇന്ന ഇംഗ്ലീഷ് അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ റൈറ്റിങ് കിട്ടണില്ല, ഇനി IELTS, OET ഇതുമായിട്ട് എഴുതിയതിന് കയ്യും കണക്കൂലെന്നും പറഞ്ഞു. പക്ഷെ പ്രാർത്ഥിച്ച് വചനം കേട്ട് കൗൺസിലിംഗൊക്കെ എടുത്ത് വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതങ്ങൾ നടന്ന എത്ര സംഭവം ഉണ്ടെന്നറിയാമോ? ഈ തൊട്ടടുത്ത ദിവസം കൂടെ ഇതുപോലെ മകളുടെ UK-യിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമാണെന്നും പറഞ്ഞിട്ട് വിളിച്ചത്. മല പോലെ വന്നത് കാറ്റ് പോലെ പോയി. അത്ഭുതകരമായിട്ട് ജയിച്ചു ബ്രദറെ. അതുപോലെ വിദേശത്തൊക്കെ പോയിരിക്കുക ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ അവിടുത്തെ പോലെ എല്ലാം ഇവിടെ പിന്നെ ആളെ പിടിച്ച് തിന്നണല്ലേ, അവിടെ ആരും വണ്ടി ഓടിക്കണില്ല, അങ്ങനെയൊക്കെ വിളിച്ചു പറയും. ഒന്ന് ചുമ്മാ ഇരിക്കുന്നേ, പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞു കൊടുക്കും ബ്രദറേ. അയ്യോ, ഇതെങ്ങനെ കിട്ടിയെന്നറിയില്ല. ഡോക്ടറിൻ്റെ ശമ്പളമാണ് ട്രക്ക് ഡ്രൈവറിൻ്റെ ശമ്പളം എന്നൊക്കെ കാനഡ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അത് കിട്ടിയ രക്ഷപ്പെട്ട്, കിട്ടാനാ പാട്, അങ്ങനെ ഇങ്ങനെയും കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് പുഷ്പം പോലെ ഒറ്റ ടേക്കിൽ കിട്ടി ഇത് ട്രക്ക് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ. അപ്പോൾ ഇതാ ചെറിയ കുട്ടിയാകട്ടെ മുതിർന്നവരാകട്ടെ, ചിലർ പറയും പ്രായമൊക്കെ കഴിഞ്ഞ്, പഠിക്കേണ്ട പ്രായം കഴിഞ്ഞ്, പരീക്ഷയൊക്കെ ജയിക്കാൻ പിള്ളേരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയും. ഇവിടെ ചെറുതായാലും വലുതായാലും ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക. പാടാണ് പാടാണെന്ന് പറഞ്ഞിരുന്ന പാട് തന്നെയായിരിക്കും. അതേസമയം ദൈവത്തിൽ ആശ്രയിച്ചാൽ ഏത് പാടും എളുപ്പമുള്ളതാകും. ലൂക്ക 6:40 പ്രാർത്ഥിക്കാൻ ഒരൊറ്റ വചനം. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, എന്നാൽ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെ ആകും. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. ഏത് കടമ്പ, ഏത് കിട്ടാതെ കിടക്കുന്ന പരീക്ഷയോ റിസൾട്ടോ വിഷയങ്ങളോ ആകട്ടെ, ഓർമ്മശക്തി കിട്ടും, വിജയിക്കും, നല്ല മാർക്ക് കിട്ടും. നിങ്ങൾ വിചാരിച്ച ലെവലിലൊക്കെ അതിൻ്റെ അപ്പുറം എത്തിച്ചേരാൻ സാധിക്കും. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, എന്നാലെല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെയാകും, അതുക്കും മേലെയാകും, അത്ഭുതം നടക്കും. Praise the Lord. യേശുവേ നന്ദി. ഈ വചനം എന്നിൽ നിറവേറട്ടെ, എൻ്റെ മക്കളിൽ നിറവേറട്ടെ. അവർക്ക് കർത്താവ് ഈ വചനം കൊടുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറക്കണേ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം ഞങ്ങളിൽ അവരിൽ വന്ന് നിറയട്ടെ എന്ന് ഇന്നോട്ട് പ്രാർത്ഥിക്കുക. ആർക്ക് വേണ്ടിയാണോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, എന്നാലെല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെയാകും. ഹാലേലൂയ. യേശുവേ നന്ദി. ഈ വചനം കിട്ടിയതായിട്ട് കണ്ട് ലൂക്കാ 6:40 വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കട്ടെ. ഒത്തിരി പേർക്ക് ഇതുപോലെ വിഷമിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, നിങ്ങൾ കണ്ടുമുട്ടുന്ന, കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്ക്, അവരും ഉയർന്നു വരട്ടെ. ഇതാ പരിശ്രമം അവസാനിപ്പിക്കല്ലേ, അത് കോവണിപ്പടി പോലെയാ, ചവിട്ടുപടി പോലെയാ, കയറി പോരാനുള്ളതാണ്. ഓരോ പരിശ്രമത്തെയും ചുവടുകളാക്കി മാറ്റി ഈ വചനം കൊണ്ട് ഇന്നോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്ന് നിറയും, സാക്ഷ്യപ്പെടുത്താനിടയാകും, അത്ഭുതം നടക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി.